അമ്മായിയമ്മ ഞെക്കിക്കൊല്ലുന്നു, അമ്മായിയപ്പനെ കാറിടിച്ച് കൊല്ലുന്നു, ഭർത്താവിന് കൊട്ടേഷൻ കൊടുക്കുന്നു. ഇങ്ങനെയുള്ള വിട്ടിക്കഥകളെല്ലാം കണ്ടിട്ടാ കയറി കിടന്നുറങ്ങുന്നേ. എന്നിട്ട് വന്ന് പറയും, അച്ഛാ രാത്രി കിടന്നിട്ട് എന്തോ വരുന്നില്ല, ഉറക്കം വരുന്നില്ല. നമ്മുടെ പൂർവ്വസൂരികളായ പിതാക്കന്മാർ അങ്ങനെയല്ലായിരുന്നു. അവർ രാത്രി കിടന്ന് ഉറങ്ങാൻ പോകുമ്പോൾ പ്രാർത്ഥിക്കും. എന്താ പ്രാർത്ഥിക്കുന്നേ? ഞാൻ ചരിഞ്ഞ് അനുകൂലത്താൽ ഉറങ്ങുമ്പോൾ നിന്റെ ചോര എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കാൽവറിയുടെ കൊലക്കളത്തിൽ ഒഴുക്കിയ ആ തങ്ക ചോരയിൽ ആശ്രയിച്ച് വേണം പോയി കിടന്നുറങ്ങാൻ. ഇത് പറയുമ്പോൾ നിങ്ങൾ വൈക്കും പെന്തിക്കോസുകാരല്ലേ എപ്പോഴും രക്തത്തിൽ ആശ്രയിക്കുന്നത്? ഇത് പെന്തിക്കോസുകാരുടെ കുത്തകയല്ല. സഭയുടെ ആരംഭ ദശകത്തിൽ പൗരസ്ത്യ പിതാക്കന്മാർ എഴുതി വെച്ചു, നസ്രാണി മാമോദിസ വെള്ളം വീണവനെ നീ കിടന്നുറങ്ങാൻ പോകുമ്പോൾ എന്തോ പ്രാർത്ഥിക്കണം, കർത്താവിന്റെ രക്തത്തിൽ ആശ്രയിച്ച് കിടന്നുറങ്ങുക, പിന്നെ നിന്നെ ഒരു ഭൂതവും ബാധിക്കത്തില്ല, പിന്നെ നിന്നെ ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. പക്ഷെ വീട്ടിലെന്തോ വേണം? കുടുംബ പ്രാർത്ഥന വേണം. പ്രിയമുള്ളവരെ, ഞാനെന്റെ ആമുഖ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. നോമ്പെന്ന് പറയുന്നത് നമ്മുടെ ശരീരാത്മദേഹികളുടെ സമഗ്രമായ സൗഖ്യത്തിന് വേണ്ടി കാൽവറയുടെ നെറുകയിൽ നമുക്ക് വേണ്ടി സൗജന്യമായി തന്ന ചികിത്സയാണ് എന്ത്? നോമ്പ്. അതുകൊണ്ടാ മോശ നോമ്പ് നോറ്റതും ഏലിയാവ് നോമ്പ് നോറ്റതും നമ്മുടെ കർത്താവ് നോറ്റതും. ചുമ്മാതല്ല നമ്മളോട് നോക്കാൻ പറഞ്ഞേ, നമ്മുടെ കർത്താവ് നോക്കിയ കാര്യം നോക്കാനാണ് നമ്മളോട് പറഞ്ഞേ, ചുമ്മാതെ ഏൽപ്പിക്കുകയല്ല. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? അതുകൊണ്ട് ഈ നോമ്പിന്റെ അർത്ഥതലങ്ങൾ ഇനിയുമുണ്ട് രണ്ടാഴ്ച. എനിക്കറിയാം ഇനിയും ഇതുവരെ നോമ്പെടുക്കാത്തവർ ഇതിനകത്തിരിപ്പുണ്ട്, ചൂണ്ടിക്കാണിക്കണം. ഇതുവരെ നോമ്പെടുക്കാത്തവർ ഇതിനകത്തിരിപ്പുണ്ട്, എനിക്കറിയാം. എനിക്കൊരു അപേക്ഷയുണ്ട്, ഇനിയും രണ്ടാഴ്ചയുണ്ട്. ഈ രണ്ടാഴ്ചയെങ്കിലും കൃത്യമായിട്ട് നോമ്പെടുക്കുവാൻ, ലോകമോഹങ്ങളിൽ നിന്ന് അകന്ന് കർത്താവിന്റെ ആ തിരുമുർ പാദാന്തികത്തിലൊന്ന് ചിരുന്നുകൊണ്ട് തിരുവചനങ്ങളെ ഒന്ന് വായിക്കുവാൻ, ഈ നോമ്പിന്റെ പ്രാർത്ഥനയൊക്കെ ഒന്ന് ഉരുവിടുവാൻ, ഒന്ന് കുമ്പിട്ട് നമസ്കരിക്കുവാൻ, ഒന്ന് കണ്ണുനീരൊഴുക്കുവാൻ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും നമുക്ക് സാധ്യമാകണം. എൻ്റെ ഒരു അപേക്ഷയാണ്. നിങ്ങളെ ശുശ്രൂഷിച്ച 3 വർഷമല്ല, 3.25 വർഷം ശുശ്രൂഷിച്ചു. കോവിഡ് ആയതുകൊണ്ട് 3 മാസം കൂടെ നീട്ടിക്കിട്ടി. അതുകൊണ്ട് എൻ്റെ ഒരു അപേക്ഷയാണ്, ഇനിയുള്ള രണ്ടാഴ്ചയെങ്കിലും എന്താണ്, അലസത വെടിഞ്ഞുകൊണ്ട്, മടി ഉപേക്ഷിച്ചുകൊണ്ട്, ഞരങ്ങിക്കൊണ്ടല്ല, ഉത്സാഹത്തോടുകൂടി നോമ്പെടുക്കുവാൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, എൻ്റെ ആമുഖ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. നമ്മളിന്ന് ഒരുമിച്ച് പഠിക്കുവാൻ തക്കവണ്ണം തെരഞ്ഞെടുത്തിരിക്കുന്ന വിശുദ്ധ വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിന്റെ 12, 13, 14 തിരുവചനങ്ങളാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിന്റെ 12, 13, 14 തിരുവചനങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. പിറ്റേന്നാൾ അവർ ബെഥാന്യ വിട്ടുപോരുമ്പോൾ അവന് വിശന്നു. അവൻ ഇലയുള്ള ഒരു അത്തിവൃക്ഷം ദൂരത്തു നിന്ന് കണ്ടു. അതിനരികെ ചെന്ന് വല്ലതും കണ്ടു കിട്ടുമോ എന്ന് വെച്ച് ചെന്നു. എത്തിയപ്പോൾ ഇലയല്ലാതെ ഒന്നും കണ്ടില്ല. അത് അത്തിപ്പഴത്തിന്റെ കാലമല്ലാഞ്ഞു. അവൻ അതിനോട്